ശ്രീനാരായണപുരം പഞ്ചായത്തിൽ നടപ്പാത നിർമ്മാണം ആവശ്യപ്പെട്ട് നിവേദനം നൽകി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ശാന്തിപുരം പള്ളിനടയിൽ ഗ്രാമപഞ്ചായത്ത് office, village office, M A R M government higher secondary school, Ayurveda ആശുപത്രി, പി എ സെയ്തു മുഹമ്മദ് സ്മാരക ലൈബ്രറി, സാഹിബിന്റെ പള്ളി, ബജറ്റിൽ വകയിരുത്തിയ സിവിൽ സ്റ്റേഷൻ തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഹൈവേ ക്രോസ് ചെയ്ത് എത്തിച്ചേരുന്നതിനായി ജനങ്ങൾക്ക് നടപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും ചാലക്കുടി പാർലമെന്റ് മണ്ഡലം എം പി ബെന്നി ബെഹന്നാനും M L A E T Tyson മാസ്റ്റർക്കും നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി M P Benny Behanan, president M S മോഹനനും ward മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P A Noushad, vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചേർന്ന് നിവേദനം കൈമാറി. പ്രസ്തുത പ്രശ്നത്തിൽ ഇടപെടാമെന്നും നാഷണൽ ഹൈവേ പ്രൊജക്ട് ഡയറക്ടറെ എത്രയും വേഗം സ്ഥല പരിശോധനയ്ക്കായി എത്തിക്കുമെന്നും എം പി ഉറപ്പു നൽകി.